ഇവിടെയൊക്കെ കുറച്ച് സംഭവങ്ങൾ സെറ്റ് ചെയ്യുന്നുണ്ട് ഇവിടെ.
നമ്മളെ പുറത്ത് സ്വിമ്മിംഗ് പൂളിൽ വീണ കുടുങ്ങോ?
നമ്മളെ നമ്മുടെ ഈ ബാക്കിലത്തെ എക്സ്റ്റൻഷൻ പോടാ മിക്കവാറും.
പോയിട്ട് മേ- ആ മറ്റേ അവിടത്തെ പോലെ മേളിലോട്ട് പൊങ്ങുവോ?
ആ പണി കുറച്ച് പണിയുണ്ട്, കുറച്ച് പണിയുണ്ട്, എക്സ്റ്റൻഷൻ ഒക്കെ കുറച്ച് പണിയുണ്ടെന്ന് പറഞ്ഞിട്ട്.
സരക്കണ്ട ഗെയിമിംഗ് റൂമൊക്കെ വരുവോ?
ആ അത് അതൊക്കെ വരും, അതൊക്കെ വരും, അതൊക്കെ വരും. എന്ത് ക്വാളിറ്റി അല്ലേ ഈ ഫോട്ടോ ഒക്കെ.
ഏ പുണ്ടാ മോനെ പുണ്ടാ മോനെ.
Day, day, day,
ഏ ദമ ദമ.
കുറച്ച് കൊ- കൊ- കുറച്ച് മാനേഴ്സ് കീപ്പ് ചെയ്യണം കേട്ടാ.
ഓ പറടാ. നീ ആരാ നീ ആരാ നീ ആരാ ആരാ നീ നീ ആരാ നീ നീ ആരാ നീ നീ ആരാ നീ ഏതാ?
ഇതിന്റെ മറ്റേ എറ്റിക്സ് റേഡിയോ അല്ലേ ഇത്? ഞാൻ ഞാൻ എന്റെ തന്ത
അതിനുള്ള കഴിവുണ്ടോ നിനക്ക്?
ഉണ്ട് തെളിയിച്ചോണ്ടല്ലേ നിൽക്കുന്നത്.
എനിക്ക് എനിക്ക് തോന്നണല്ലോ ചക്കര, ചക്കര എനിക്ക് തോന്നണല്ലോ. നീ അടങ്ങ്.
ഞാൻ ശിവാണ്ണനെ വിളിക്കട്ടെ, ശിവാണ്ണൻ തെളിയിച്ചു തരും.
വേണ്ട വേണ്ട വേണ്ട.
ഇപ്പൊ വന്നിട്ട് ശിവാണ്ണൻ തെളിയിച്ചു തരും നീ ഏ തുള്ളിക്കുണ്ടായതാണെന്ന്. എന്റെ തുള്ളിയാന്ന് പറഞ്ഞാൽ പുള്ളി സമ്മതിച്ചു തരും.
എടാ, ഇതൊക്കെ
കഴിവില്ലാത്തവനൊന്നും ഇങ്ങനെ പറയല്ലേ. ദാമു പുണ്ട എവിടെ?
അത് നിനക്ക് വായില്ലേ രാമുണ്ടി അടുത്തുള്ള നിനക്ക് വേണ്ടി.
നീ ഏതാ? നീ കൊറേ നേരം ആയില്ലേ? നീ ഏതാ നീ?
ഞാൻ ശിവാണ്ണനെ വിളിക്കട്ടെ. ഇവിടെ തുള്ളിക്ക് ഭയങ്കര ചിലപ്പെന്ന് പറഞ്ഞപ്പോ അങ്ങേ തീർത്ത് തരും നിനക്ക്.
ഇന്നങ്ങനെ ബർത്ത്ഡേ അല്ലേ? ഇവിടെ ഒന്ന് കിടക്കണേന്റെ സുഖമുണ്ടല്ലോ.
ഇതാരടാ?
ഇവിടെ കിടക്കണേന്റെ സുഖം എവിടെ കിടന്നാലും കിട്ടില്ലടാ.
ഓ
അത് അത് വാസുവിന്റെ കണ്ടുപിടിച്ച് ഇവിടെ കിടക്കണേന്റെ സുഖം അത് അന്ന് വേറെ തന്നെ. സത്യം പറയല്ല,
എത്ര പ്രാവശ്യം കേറിയിട്ടുണ്ട് ഇതിനകത്തോട്ട്.
എത്ര പ്രാവശ്യം കയറി വാസുവിന്റെ ബാങ്കിൽ നിന്നുള്ള പൈസ എല്ലാം എടുത്തിട്ട് പോയിട്ടുണ്ടെന്നറിയോ?
അതിലൊക്കെ പിക്കപ്പെടാ എത്ര വിളിച്ചല്ലേ?
ചന്ദ്ര ചാറ്റിങ് കണ്ടാ അമാനസ്രായിരുന്നൊക്കെ. ഇത് ദിവസം കൂടുതൽ പിള്ളേര് കൂടി വരാണല്ലോ എനിക്ക്.
അസല.
എടാ ഇവിടെ സെംതരിയോ കൊമ്പാച്ചൻ കൊമ്പാച്ചൻ സെംതരി
ആ
എടാ ചു നിങ്ങൾ സംസാരിച്ചോ.
ഡൈ.
ചന്ദ്ര ചന്ദ്ര ദാമു.
ചന്ദ്ര ദാമനെ തിരിച്ചറിഞ്ഞോട്, ദാമനെ തിരിച്ചറിഞ്ഞോടോ.
എല്ലാം ഒന്നാം ടെസ്റ്റ് ചെയ്യണല്ലേ?
ദാമനെ തിരിച്ച് ടി ജിയിൽ എടുത്തെന്ന്. എടാ വിൻസെന്റ് ദാമു മുട്ട കമ്പനിയായിരുന്നു അറിയാവോ?
വെയിറ്റ്
സത്യം കുമ്പാച്ചന്റെ ഇടത്തെയും വലത്തെയും കൊട്ടയാ രണ്ട്.
നിങ്ങളടാ. ഹലോ,
നമ്മള് ഗ്യാങ് ഗ്യാങ് ഗ്യാങ്
അത് പോയാ? എ ടി എ ടീമിന്റെ ബി ടീമിന്റെ കൂടെ പോയാ? അച്ഛനെ വിളിച്ചായിരുന്നാ?
ആ
അതെ, ബി ടി എമ്മിന്റെ ലീഡറാണ്, കുറച്ച് റെസ്പെക്റ്റാ കൊടുക്കണം.
ഇതായിരുന്നു സി നമ്മുടെ മറ്റേ മെയിൻ ഇത് ടോർച്ചർ റൂം.
ആ
ടോർച്ചർ റൂം ഇല്ലാത്ത ടോർച്ചർ റൂം പാർക്കിങ്ങിന്റെ.
ഇങ്ങ് ചന്ദ്രൻ ഇങ്ങോ, ചന്ദ്രൻ ഞാൻ ഓർമ്മ പുതുത്തരാം. ഇങ്ങോ ഇങ്ങോ.
ആ
ആ, ഇതാണ് ടോർച്ചർ റൂം.
ആ
ശരിയാണ്, ചന്ദ്രന്റെ പണ്ട് ഈ മൂലക്ക് ഹിറ്റ്മാൻ ടോർച്ചർ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ദേ ആ മൂലക്ക്.
എടാ ഞാൻ ദേ ഇവിടെ വെച്ച് ഡൗൺ ആയടാ, അടിച്ച് കറക്റ്റ് എല്ലാത്തിന്റെ. അല്ലെങ്കിൽ അല്ല ഞാൻ ഞാൻ ലിറ്റാക്കി വെച്ച വാസന്റെ കുമ്മി ഇത് ഇവിടെ നിന്ന്
ആ ഒരു രണ്ടര മണിക്കൂർ ഇഫും പോരാ അങ്ങോട്ടും ഇങ്ങോട്ടും.
വാസന്റെ കുമ്മിയാണ് ഇവിടെ ആളെ. ഞാൻ എന്നിട്ട് ഞാൻ ഫ്രഷ് ആളുടെ ഒരു ഡിങ്കുലത്തെ ഒരാളുടെ കൈ കൊണ്ട് അവിടെ നിന്ന് ചത്ത് മലച്ച് വീണ്.
അറിയാണത്. <laughs>
കേറെ.
ശരിയാണ്, ഇവിടെ വെച്ചാണ് മറ്റേ മെന്നിയാണ് അവനെ കൊന്നുള്ളത്.
ഓ
സംസാരിക്കുന്ന എനിക്ക് സാധാരണ തോന്നി പോന്നിട്ട് കൊന്നാറുള്ളത്.
മെന്നിയൊക്കെ ഓക്കെ ഓക്കെ.
മെന്നിയാണ് ഇച്ചിരി വയലൻസ് ആയിരുന്നല്ലേ പണ്ട്.
ആ
സത്യം പറഞ്ഞാ നമ്മളൊക്കെ വന്നതിന് ശേഷം പഴയ ആൾക്കാരുടെ വയലൻസ് ആണെങ്കിൽ കുറഞ്ഞ പോലെ ഫീൽ അല്ലേ?
കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞു
ഒതുങ്ങിയതുപോലെ വയലൻസ് തിരിച്ചു വരണം.
ഒതുങ്ങി, ഒതുങ്ങി. കാരണം- വയൽ സാർ എന്നിട്ടാണ് അങ്ങനെ ബാൻ മാച്ച് വെട്ടിയിരിക്കുന്നത്. ചുമ്മാ ഇരി- ഇരുന്നാണ്.
സിറ്റി വന്നാലേ ബാങ്ക് കിട്ടത്തുള്ളൂ.
ഓ.
പത്ത് പീടി നമ്മ ജ്വല്ലറി
എടാ, എടാ, എല്ലാരും തെണ്ടി തിരിഞ്ഞ് നടക്കല്ലേ, തെണ്ടി തിരിഞ്ഞ് നടക്കല്ലേ. വന്നാണ് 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 വന്നാണ്.
മെയിൻ ബാങ്ക്
ഇവിടെ വലിയ മീറ്റിംഗ് നടക്കുന്ന ചന്ദ്രു.
എവിടാ?
ഇവിടെ ദാമു ഏ, കൊമ്പൻ മീറ്റിംഗ് പണ്ടത്തെ ഇവര് തമ്മില്.
എവിടെ എവിടെ ഇരിക്കുന്നെ? എവിടെ ഇരിക്കുന്നെ?
മൈജിയില് മേൽറ്റി മൈജിയില് തമ്മില്. ഏ, മറ്റേ സെമിത്തേരി സെമിത്തേരി.
സെമിത്തേരി. ആ ആ, ആ, സെമിത്തേരി.
സിറ്റിയില്, സിറ്റിയില്.
ഓ,
ഇത് പ്രശ്നമാവും. വിൻസെന്റ് വിൻസെന്റ് ഉണ്ടോ? വിൻസെന്റ് ഉണ്ടോ അവിടെ? എടാ വിൻസെന്റ് വേണമായിരുന്നല്ലേ? സത്യം നിന്റെ നിന്റെ ഏറ്റവും കൂടുതൽ ചങ്ക് ഓർമ്മയുണ്ടോ? പണ്ട് നിന്റെ അടുത്ത് പട്ടിയെ നോക്കുമ്പോ ഞാനാണ് നിന്നെ രക്ഷിച്ചിട്ട് പോണത്. എന്തിനു ചെയ്യാൻ, പഴയ ഓർമ്മകൾ.
ഓർമ്മകൾ.
ചന്ദ്ര, പത്ത് വീഡിയോ ഒക്കെ ഞാൻ ആയിട്ടാണ് കാണുന്നത്. നമുക്കൊന്ന് റോബറി അടിക്കായിരുന്നു. എത്ര വണ്ടി ഇവിടെ? എന്തിനാ ഈ ഇതാണ് പുതിയ മു- വിൻസെന്റ് കേട്ടിട്ടുണ്ടായിരുന്നോ? ശരി, എൻട്രി ചെയ്യാനാ.
ചന്ദ്രൻ നമ്മള് പഴയ നമ്മുടെ
കൊമ്പാ. എന്തിനാ സുഖല്ലേ?
വലങ്ങ് വന്നടാ കുട്ടാ.
ആ
എല്ലാരും ഡേ ക്രൈസ്റ്റേ, നിന്റെ നിന്റെ വണ്ടി ഇന്നലാട്ടാ.
എങ്കിലേ എങ്കിലേ എന്റെ വിൻസെന്റിനെ മിസ് ചെയ്യുന്നുണ്ട്.
എടാ ദാമൂനാണ് കൊമ്പ ഒരു പരിചയമില്ല, സത്യം പറയല്ല. ദാമൂന് എവിടാ? അവ എവിടെ? കഴിവേറി.
ഞാൻ മിണ്ടിയ ഞാൻ മിണ്ടിയ ഞാൻ സംസാരിച്ചോള്ളേ.
എടാ വിൻസെന്റ് എന്തിനാ? വിൻസെന്റ് എന്തിനാ?
സ്നൈപ്പിന് നല്ല പരിചയമാണോ?
എടാ വിൻസെന്റ് എന്തിയെ?
പിന്നെ സ്നൈപ്പിനെ പരിചയമാണോ?
വിൻസെന്റ് ആള് ഇച്ചിരി കുറച്ചാള് കാണത്തില്ല.
കൊമ്പ വിൻസെന്റ്.
ഇല്ല വിൻസെന്റ്, ഇല്ല വിൻസെന്റ് ആ, ഉം, അവധിയില.
കാട്ടാള ഇറങ്ങിയല്ലേ?
ആ കാട്ടാളൻ വിൻസെന്റ് ഒക്കെ ഉടനൊന്നും വരത്തില്ലായിരിക്കും.
വിൻസെന്റ് വരുവോ? വിൻസെന്റ് വരുവോ?
Didn't shave. സേക്കാ പോടാ.
ആര് വള്ളി പിടിക്കും?
പാവം, വെറുതെ വെറുതെ.
അതല്ല, വിൻസെന്റ് ഇല്ലാണ്ട് റോളില്ല സത്യം പറയാൻ.
നമുക്ക് ആ ഒരു പഴയ വൈബ് വിൻസെന്റിനെ കാണുമ്പോ മനസ്സിലായില്ലേ? അതാ.
സത്യത്തിൽ വിൻസെന്റ് നമ്മളെ പഴയ ബഡ്ഡി.
ബാല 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 വണ്ടി വന്നടാ ബാല ഇങ്ങൊന്ന്.
ഓ, പറ, പറ. ഓ വേണ്ട വേണ്ട വേണ്ട.
കൊമ്പ എന്ത് പരിപാടി?
പക്ഷെ വാടാ
ഗ്യാങ് സെറ്റ് ചെയ്താ?
ഏ കേട്ടില്ല.
ഗ്യാങ് ഹൗസ് സെറ്റ് ചെയ്താ?
വാ വാ.
ഗ്യാങ് ഹൗസോ?
ആ.
അല്ല, നിങ്ങൾ ഇന്നലെ അപ്രൂവൽ ആയില്ലേ?
നമ്മൾ ഇന്നലെ ഇന്നലെ ഇന്നലെ
എന്തിനെ പോലെ.
നമ്മളെന്തായാലും ഒരു ദിവസം വരുന്നുണ്ട് അങ്ങോട്ട്.
ആ നമ്മള് നിങ്ങള് ആ നമ്മളൊരു ദിവസം വിളിക്കാം. അല്ലേ, നമുക്കെല്ലാം സെറ്റ് ആക്കാം.
സെറ്റ് ചെയ്യാം, സെറ്റ് ചെയ്യാം.
നമുക്ക് പഴയ പ്രശ്നമൊക്കെ പറഞ്ഞ് തീർക്കണ്ടേ? എല്ലാം പറഞ്ഞു തീർക്കണം നമുക്ക്.
വണ്ടി ഇരുന്നപ്പോ ദാമു പറഞ്ഞു നല്ല ബോറടിന്ന്. എന്നാ പിന്നെ ഇങ്ങോട്ട് വരാന്ന് വിചാരിച്ചു.
സരക്ക് സരക്കൊന്ന് സരക്കൊന്ന് സരക്ക് നാളെ വരും ബാബു പോരും.
നമ്മള് എവിടെ?
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ചേട്ടാ നടക്കട്ടെ നടക്കട്ടെ, പോട്ടെ.
ഉം, ശരി എന്നാ, ശരി എന്നാ.
Okay okay.
നിങ്ങളുടെ കൂട്ടത്തിൽ ദാമു എന്ന് പറഞ്ഞ ഒരാളില്ലായിരുന്നോ പണ്ട്?
പോസ്റ്റുണ്ടോ നിൽക്കുമ്പോ എടുത്തോ.
എടാ വന്നാണ് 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 റോബറിക്കോ റോബറിക്കോ സി വലിച്ചേരല്ലേ കേറ് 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 വണ്ടി കേറ് വണ്ടി കേറ് കൊണ്ടച്ചില്ല.
നിക്കേ കേറാ
മക്കളെ വണ്ടി കേറ്.
ദാമൂനെ അവിടെ ആക്കിട്ട് പോയില്ല, ചെറുക്കൻ കയറി പോകും കേട്ടോ. സ്ലോട്ട് ഉണ്ടാന്ന് വെച്ചിട്ട്.
എടാ ബാല അണ്ടിയില്ലാത്തവൻ.
ചന്ദ്ര നൈസിന് അവിടെ പോയില്ലേ, നമുക്ക് എല്ലാ ടീമാരും ഊക്കിയല്ല. അവിടെ പോയിട്ട് കൊമ്പാച്ചൻ സ്ലോട്ട് ഉണ്ടാന്ന് ചോദിക്കാം. എന്നിട്ട്
എന്നോട് പണ്ട് കളിച്ചാലോ ചോദിച്ചാലോ, ഓർമ്മയുണ്ടോന്ന് ചോദിച്ചാലോ.
ചുമ്മാ ചുമ്മാ ഒരു അണ്ടി ചോദിക്കണ്ടേ, അടിച്ച് കറക്കുന്നേ.
എവിടെ കൊണ്ടുപോയാലും വള്ളി ആക്കുമല്ലോ.
ഫ്ലഫി കേറ് ഫ്ലഫി കേറ് വണ്ടി കേറ്. എടാ ദാമു വണ്ടിയിലെ തന്നെ ഇങ്ങോട്ട് കേറാ ദാമു.
നിന്നെ അടിക്കുമല്ലോ. ആ വണ്ടി പിന്നെ ഇത് കോത്തിലിടുന്നുണ്ട് ഇടും.
എവിടെ
എടേ വണ്ടി ഫ്രണ്ടിൽ എന്തുവാടാ ഇത് ഒരുമാതിരി സീറോ അടിച്ചത്.
അതിന്റെ സംശയം കഴിഞ്ഞില്ലേ?
സംശയം തീർന്നില്ലേ? സംശയം തീർന്നില്ലേ?
പഴയ
കൊല്ലല്ലേ കൊല്ലല്ലേ ദാമു കഴിയാ ദാമു കഴി അഫ്കാരനാട്ടാ അഫ്കാരനാട്ടാ ആള് ബോധം വീണപ്പോ തറ കിടക്കണ്. കണ്ടറിയിച്ചാണ്.
എടേ ചന്ദ്ര
എടേ നമ്മളെ നമ്മള എന്നും കാണാൻ തുടങ്ങിയല്ലേ ഇത്. സുഖല്ലേ?
സുഖടാ, നിനക്ക് സുഖല്ലേ?
സുഖം സുഖം. എന്തൊരു പരിപാടി? ഞാൻ കൊമ്പനെ കണ്ടുവരുന്ന വഴിയാ.
ഒന്നുമില്ലടാ, ചെറിയൊരു പരിപാടി ഉണ്ട്, അതിന് പോകാൻ വേണ്ടി ഡ്രസ്.
ഇച്ചായ പണ്ട് നിങ്ങടെ പണ്ട് നിങ്ങളുടെ കുടുംബത്തിന്റെ പയ്യനുണ്ടായിരുന്നില്ലേ, മറ്റേ ദാമു എന്ന് പറഞ്ഞ പയ്യനെ, അവിടെ തിരിച്ചു വേണോ? കൊടുക്കാൻ വെച്ചിട്ടുണ്ട്.
ഒരു സ്ലോട്ട് ഉണ്ടെങ്കിൽ നമ്മൾ തിരിച്ചു തരാൻ
സ്ലോട്ട് ഉണ്ടെങ്കിൽ നമ്മൾ തിരിച്ചു ഭയങ്കര ശല്യമാണ് ഇവിടെ.
ഇതാരാ ഈ ബ്രോടാ ഈ പേര്
സ്റ്റീവ്
സ്റ്റീവ് സ്റ്റീവ്.
ആ ഓക്കേ ഓക്കേ.
എന്തിനാ
നിക്കാണത്?
ഇതാരാ?
ചന്ദ്ര?
ഏ ഏ
ഞാൻ ഇറങ്ങി കേറട്ടാ.
ഇറങ്ങിട്ട് ഇറങ്ങിട്ട് അവിടെ പോയിട്ട് ഇറങ്ങിട്ട് വരാം, അല്ലെങ്കിൽ ആരെങ്കിലും.
ആ ഓക്കേ ഓക്കേ ബാബാ.
മാസ്ക്
നിങ്ങള് ചന്ദ്ര?
ഓ ഇന്ന് നമ്മൾ ഇന്നലെ നമുക്ക് നല്ല സെറ്റ്.
ഇന്നലെ
ആ നമ്മള് ജസ്റ്റ് റീനെയിം ചെയ്യുന്നുള്ളൂ. നമ്മള് ബെല്ലാരിയിലാണ്.
നമ്മുടേത് ഇന്ന്
ഇന്നാണാ? അടിപൊളി. ഇന്ന് മറ്റേ പയ്യന്മാരെ കാണാൻ പോണേണ അപ്പാ ഡ്രസ്സൊക്കെ ചെയ്ത്.
ഓ അതെ അതെ.
വിൻസെന്റ് വരത്തില്ല?
ഏ
വിൻസെന്റ് വരത്തില്ല?
ഇല്ലടാ, അവന് കുറച്ച് പ്രോബ്ലംസ് ഒക്കെ ആയിട്ട് പുള്ളി ഒരു ബ്രേക്കിലാ.
ഓക്കെ ഓക്കെ.
ശരിടാ, നടക്കട്ടെ.
ഓക്കെ പറ്റാം പറ്റാം. പഞ്ചായത്ത് ആളുണ്ടല്ലോ.
വാ വാ. ഇനി സ്ത്രീകൾ സംസാരിച്ച you are gay.
അത്
അത് അടിക്കാനൊന്നും പറ്റൂലല്ലോ.
എടാ പതിനാല് ദിവസം ബാങ്ക് കിട്ടും കേട്ടോ, പതിനാല് ദിവസം ബാങ്ക് കിട്ടും.
എന്തിന്
റോബർ അടിച്ചാലാ?
അല്ല, കണ്ണ് മാറ്റി അടിച്ചാ.
ആണോ? റോബർ സ്റ്റാർട്ടായില്ല, സ്റ്റാർട്ടായില്ല. വാ വാ, ചുമ്മാ ചുമ്മാ.
ഇത് നിന്റെ സെർവർ അല്ല കേട്ടാ,
അത് അപ്ഡേറ്റ് ചെയ്തായിരുന്നു.
നമുക്ക് ബാങ്ക് കിട്ടും.
പെട്ടെന്ന് പോയിട്ട് പെട്ടെന്ന് പോയിട്ട് പെട്ടെന്ന് പോയിട്ട്.
ഇല്ലെന്ന്, റോബറി ആയില്ലെന്ന്, അവന്മാരടിക്കുവന്ന്. വാ.
വാ വാ.
നമ്മള് ഞാൻ പോകുന്നേ ഉള്ളൂ, നിങ്ങളോട് കണ്ടെടുത്തിട്ടോ എ പി പുസ്തകം.
ഉം, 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 ഉം. ഉം.
ഓ ഗ്യാങ് എസ് എം ജി.
ഉം.
എന്ത് എന്ത്?
ഉം, ഉം.
ഓ പന്നീരെ മാസ്കിനോട് പന്നിയെ പോലെ സംസാരിക്കണ.
ഉം, ഉം.
എന്തോളം ചന്ദ്രനെ മുക്കാൻ ചന്ദ്രൻ തിരിച്ചത് എന്തോളം പറഞ്ഞു, ഒന്നും പറയത്തില്ല. എടാ എന്തോളം പറഞ്ഞു, ചന്ദ്രന്റെ അടുത്ത് എന്തേലും പറയാനുണ്ടേ പറഞ്ഞോ, ചന്ദ്രൻ തിരിച്ചൊന്നും പറയൂലേ.
ചന്ദ്ര
ചന്ദ്ര.
ഹലോ ഹലോ.
പെണ്ണാ പെണ്ണാ ഡേ പെണ്ണാ
പെണ്ണാടാ.
ഒന്നും പറയില്ല, ഒന്നും പറയില്ല.
പെണ്ണാടാ പെണ്ണാടാ
പെണ്ണാ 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 പെണ്ണാ.
ചന്ദ്രന്റെ വായിലെന്താ പഴമാണോ?
ചന്ദ്രന്റെ വായിലെന്താ പഴമാണോ?
ചന്ദ്ര പഴമാണോ?
വായിൽ പഴമാണോ?
നല്ല വാഴപ്പഴമാണോ?
വലുതാണോ?
ഞാൻ സത്യം പറഞ്ഞ ചന്ദ്രു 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 ചന്ദ്രുവിനെ കാട്ടിയും നമ്മളെ ഗുലാനായിരുന്നു അവിടെ
കോലിയിട
കോലിയിട കോലിയിട.
ആര് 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 വലുതാ?
പഴം വെച്ച കോലിയിട വേണ്ടത്.
ഇതിലെ പേര് മക്കളെ നിന്റെയൊക്കെ പല. ഹലോ
വയസ്സായ ആരോ ആണ് തൊണ്ടേ കുടുങ്ങിയത്. ഫയർ വായിച്ച് വെളിയിടും.
അണ്ണാ പറ, അണ്ണാ പറ. ഇതില് പേര് അണ്ണാ ഇവിടെ ചലഞ്ച് ചെയ്താ കഴിവേറി. ഇനി സംസാരിച്ച ഗേ ആവണം. അന്നേരം തൊട്ട് എമ്മാരെ എമ്മാര് എമ്മാര് മറ്റേ മുതുകോണ അതിന് പേര് ഗേ ആവണാണ്.
കൊള്ളാം. നീ എവിടെ? എന്റെ മുടി തനിച്ച് മാറി. എന്റെ ഇപ്പൊ കാണാൻ ഒരുമാതിരി ശുങ്ങാണിക്കണ്ണനെ പോലെ ഉണ്ട്.
മാറി അണ്ണാ. അണ്ണാ നമുക്കൊരു ഹോസ്റ്റേജിന്റെ ആവശ്യം ഉണ്ട് അണ്ണാ. വാ.
ഹോസ്റ്റേജാ? ഞാനാ?
ഓ
നീ എവിടെ നിക്കണേ?
നമ്മള് മുതുക്കി നിക്കണ. ഞാൻ ഒരു കണ്ണ് വെച്ചോണ്ടിരിക്കണ. വെയിറ്റ് ആക്ക്.
ഓ ശരി ശരി. ഞാൻ ഇവിടെ വണ്ടിയില്ല ഒന്നുമില്ല, ഇവിടെ തന്നെ കിടന്ന് ഓടണം.
അണ്ണാ എവിടെ നിക്കണേ?
ഇത് മറ്റേ ഇവിടെ നിക്കണ എന്തിര് സാൻഡി സാൻഡി സാൻഡിയാ പലാട്ടോ.
സാൻഡി നിക്കണേ. അണ്ണാ അവിടെ തന്നെ അല്ലേ?
എവിടെ ഇത്?
അണ്ണാ ആ
പലാട്ടോ പലാട്ടോ തുണിക്കട
തുണിക്കട നിക്കണ അവിടെ തന്നെ അല്ലേ? അവിടെ തന്നെ അല്ലേ? നമ്മളിപ്പോ അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, അണ്ണാ വണ്ടി എടുത്ത് മുതുക്കിയാ മുതുക്കിയാ വണ്ടി എടുത്ത്.
ആ മുതുക്കിലോട്ടല്ല മുതുക്കിലോട്ടല്ല.
ഓക്കെ.